കടലിന്റെ കലിത്തുള്ളലിൽ ജീവനൊഴികെ ബാക്കിയെല്ലാം അറ്റുപോയ തൃക്കണ്ണാട് കടപ്പുറത്തെ രാഘവന്റെ കുടുംബം ഇപ്പോഴും ദുരന്തത്തിന്റെ വക്കിൽ. പാതി തകർന്ന വീട്ടിൽ ജീവൻ പണയം വെച്ച് അന്തിയുറങ്ങുന്ന ഈ കുടുംബം പക്ഷേ ബന്ധപ്പെട്ട അധികാരികൾക്ക് മാത്രം ഇപ്പോഴും അവഗണന കാഴ്ചയാകുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് തൃക്കണ്ണാട് കടപ്പുറത്തെ രാഘവന്റെ വീടിന്റെ പാതി കടൽ കവർന്നെടുത്തത്. അന്നത്തെ ഒരു രാത്രിയിൽ കുഞ്ഞുകുട്ടികളടക്കം ഒൻപത് അംഗങ്ങളുള്ള ഈ കുടുംബം അന്തിയുറങ്ങുന്നതിനിടയിൽ ശക്തമായ തിരയടിച്ചിലിൽ തലനാരിഴയ്ക്ക് തങ്ങളുടെ ജീവൻ മാത്രം ബാക്കി വെച്ച് ബാക്കിയെല്ലാം കടലെടുത്തത് ഇന്നും ഈ കുടുംബം ഭീതിയോടെ ഓർക്കുന്നു. അടിഭാഗം കടലെടുത്തതോടെ വീടിന്റെ പകുതി ഭാഗവും തകർന്നടിയുകയായിരുന്നു. വായുവിൽ തൂങ്ങി നിൽക്കുന്ന ജനലും ചുമരുകളുമെല്ലാം അതിന്റെ ശേഷിപ്പായി ഇന്നും അതേപടി നിൽക്കുന്നു. അന്ന് ഓടിക്കൂടിയ നാട്ടുകാർക്കൊപ്പമുണ്ടായിരുന്ന ജനപ്രതിനിധികൾ നൽകിയ വാഗ്ദാനങ്ങളിൽ ഒന്നുപോലും വർഷം മൂന്ന് പിന്നിടുമ്പോഴും പാലിക്കപ്പെട്ടിട്ടില്ല. വാഗ്ദാനം നൽകിയവരിൽ വാർഡ് മെമ്പർ മുതൽ എം എൽ എ വരെയുണ്ടായിരുന്നു. ഓരോ മഴക്കാലത്തും ശക്തമായ തിരയടിച്ചിലിൽ വീടിന്റെ ശേഷിക്കുന്ന ഭാഗത്തിന്റെ അടിഭാഗം കടലെടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടുതന്നെ ഏതു നിമിഷവും തങ്ങളുടെ ജീവൻ കടലെടുത്തേക്കാമെന്ന ഭീതിയിലാണ് ഈ കുടുംബം ഓരോ ദിനവും തള്ളി നീക്കുന്നത്. തിരമാലകൾ രാത്രിയിൽ ചുവരിൽ വന്നിടിച്ച് പ്രകമ്പനം കൊള്ളിക്കുമ്പോൾ മക്കളെയും കൊച്ചുമക്കളെയും മാറോടണച്ച് ഉറക്കമൊഴിച്ചിരിക്കുകയല്ലാതെ തങ്ങൾക്ക് മറ്റു വഴികളില്ലെന്ന് രാഘവന്റെ ഭാര്യ നിസ്സഹായതയോടെ പറഞ്ഞു.
ഞങ്ങൾക്ക് വേറെ വീടോ ഒന്നുമില്ല. ഞങ്ങൾക്ക് ഈ മത്സ്യത്തൊഴിലാളി കടലിൽ നിന്ന് കിട്ടിയിട്ട് തന്നെയാണെന്ന് ജീവിക്കണമെങ്കിൽ. ഇപ്പോൾ പണിയുമില്ല, കുറേ കാലമായി ഇപ്പോൾ പണിയില്ലാത്തത്. പണിയില്ല സമയത്തല്ലേ ഇപ്പോൾ കടൽ കയറിയിട്ട് ആരും പണിക്ക് പോകാനും കഴിയാത്ത അവസ്ഥ. എത്ര നാളാണ് ഞങ്ങളിങ്ങനെ പട്ടിണി കിടക്കുന്നു. കുഞ്ഞോളെയും കൊണ്ട് ഞങ്ങളവിടെ പോകാൻ ആര് നമുക്ക് തരാൻ? നമുക്ക് ദുബായ് കപ്പലൊന്നുമില്ല. ഈ കടലിന് കിട്ടിയിട്ട് തന്നെയാണ് നമ്മളെ ജീവിതം. ഞങ്ങൾ എത്ര ദിവസമായി പ ഒന്നുമില്ലാതെ പട്ടിണി കിടക്കുന്നു. ഈ വീടും ഞങ്ങൾ മാത്രമേ ഉള്ളൂ. കടലമ്മ കൊണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോകും. പിന്നെ ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല. പറയുന്ന എല്ലാവരും പഞ്ചായത്തിൽ എഴുതി കൊടുക്കുക, ആടെ എഴുതി, ഞങ്ങളെല്ലായിടത്തും എഴുതി കൊടുത്തു. പക്ഷെ അത് ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ വേണ്ടി ഞങ്ങളാരുമില്ല. ഞങ്ങളാരും നിയന്ത്രിക്കാൻ വേണ്ടി ഇന്ന് തന്നെ കടലമ്മ കൊണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോകണം. വേറെ ഞങ്ങൾക്കൊരു വഴി ഞങ്ങൾക്ക് കാണുന്നില്ല.
തങ്ങളുടെ ജീവൻ കടലെടുത്ത് വിലപിക്കാൻ കാത്തു നിൽക്കാതെ ജീവിച്ചിരിക്കെ എന്തെങ്കിലും സഹായം നൽകാൻ അധികാരികൾക്ക് കനിവുണ്ടാകണമെന്നതാണ് പ്രതീക്ഷയറ്റ ഇവർ ഇപ്പോഴും പറയുന്നത്. ജനസമ്പർക്ക പരിപാടിയിൽ പരാതി അറിയിച്ചതിനെ തുടർന്ന് ഉദുമ പഞ്ചായത്തിലെ തന്നെ ബാര മൂക്കുന്നോത്ത് അഞ്ച് സെന്റ് സ്ഥലം അനുവദിച്ച് കിട്ടിയിരുന്നു. പട്ടയം ലഭിച്ച് നികുതി അടച്ചിരുന്നെങ്കിലും സ്ഥലം സംബന്ധിച്ച് പ്രദേശത്തെ ക്ഷേത്ര കമ്മിറ്റിയും സർക്കാരും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് ബാക്കിയെല്ലാം മുടങ്ങി. മത്സ്യബന്ധനം മാത്രമേ അറിയുള്ളൂവെങ്കിലും ജീവൻ നിലനിർത്താനായി ഭൂമിയുടെ ഏതു കോണിൽ പോകാനും ഈ കുടുംബം തയ്യാറാണ്. കാലവർഷം കലിതുള്ളി പെയ്യുന്നതിനാൽ ട്രോളിംഗ് നിരോധനം കഴിഞ്ഞിട്ടും കടലിലിറങ്ങാൻ കഴിയാത്ത ദുരിതത്തിൽ തന്നെയാണ് ഇപ്പോഴും കടലോരവാസികൾ. മൂന്ന് മാസത്തോളമായി പട്ടിണിയെയും പരിവട്ടത്തെയും അവഗണിച്ച് ജീവിക്കുന്ന ഇവർക്ക് പക്ഷേ രാഘവന്റെ കുടുംബത്തിന്റെ ഈ ദയനീയാവസ്ഥ അവഗണിക്കാനാകുന്നില്ല. ഇതിന്റെ തൊട്ടരികിലൂടെ തലങ്ങും വിലങ്ങും സഞ്ചരിക്കുന്ന അധികാരികളോട് ഞങ്ങൾക്കും ഒന്നേ പറയാനുള്ളൂ. കാണുന്നവരെയെല്ലാം ഭീതിയിലും ആശങ്കയിലുമാഴ്ത്തുന്ന ഈ കാഴ്ച നിങ്ങൾക്ക് മാത്രം അവഗണന കാഴ്ചയാകരുത്. ഇനിയെങ്കിലും അല്പമൊന്ന് മനസ്സ് വെച്ച് കുരുന്നുകൾ ഉൾപ്പെടെയുള്ള ഈ കുടുംബത്തെ ദുരന്തത്തിന്റെ വക്കിൽ നിന്നും രക്ഷപ്പെടുത്താൻ കനിവുണ്ടാകണം. News bureau, Uduma.